നമസ്കാരം. മൈനാഗപ്പള്ളി ആനൂർക്കാവ് നൌഷാദിന്റെ ഭാര്യ കുഞ്ഞുമോൾക്ക് നാൽപ്പത്തിയഞ്ച് വയസ്സിനപ്പുറത്തേക്ക് ജീവിക്കാൻ അവകാശം നിഷേധിച്ചത് കരുനാഗപ്പള്ളിക്കാരനായ മുഹമ്മദ് ajmal എന്ന ഇരുപത്തൊൻപതുകാരനും അയാളുടെ കാമുകിയായ തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശി sreekutty എന്ന ഇരുപത്തിയേഴ് വയസ്സ് മാത്രമുള്ള ഡോക്ടറുമാണ്. ഇവർ രണ്ടുപേരും ചേർന്ന് കുഞ്ഞുമോളുടെ ജീവൻ അപകടത്തിൽപ്പെടുത്തി എന്നതല്ല, അപകടം ബോധപൂർവമായി സംഭവിച്ചതാണ് എന്നതല്ല, അപകട സമയത്ത് ഇവർ രണ്ടുപേരും മദ്യപിച്ചിരുന്നു എന്നതല്ല, അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കാൻ ശ്രമിച്ചില്ല എന്നതല്ല, നേരെ മറിച്ച് അപകടത്തിൽപ്പെട്ട് വീണ കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ ബോധപൂർവം വാഹനം കയറ്റി ഇറക്കി എന്നതാണ് കുറ്റകൃത്യം. മദ്യപിച്ച് ലക്കുകെട്ട് ഓടിച്ചിരുന്ന കാറ് തട്ടി ഫൗസിയ എന്ന ബന്ധു ഓടിച്ചിരുന്ന സ്കൂട്ടർ മറിഞ്ഞപ്പോൾ ആ സ്കൂട്ടറിന്റെ പിറകിലിരുന്ന കുഞ്ഞുമോൾ അജ്മലിന്റെ കാറിനടിയിലേക്ക് വീഴുകയായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാർ കാറിനടിയിൽ നിന്നും കുഞ്ഞുമോളെ രക്ഷിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് ajmal കാറ് പിറകോട്ടെടുത്തതും പലതവണ ശ്രമിച്ച് കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കയറിയിറങ്ങിയതും. മുമ്പിലെയും പിറകിലത്തെയും ടയറുകൾ ആ ശരീരത്തിലൂടെ കയറിയിറങ്ങിയപ്പോൾ കുഞ്ഞുമോളെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് ഏതാണ്ട് ഏഴ് കിലോമീറ്ററാണ് നാട്ടുകാർ അജ്മലിനെയും ശ്രീകുട്ടിയെയും പിന്തുടർന്നത്. കരുനാഗപ്പള്ളി കോടതിക്ക് സമീപമെത്തിയപ്പോൾ കാറു നിർത്തി ajmal മതിൽ ചാടിക്കടന്ന് ഓടി രക്ഷപ്പെട്ടു. ശ്രീകുട്ടിയെ നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു. പിറ്റേ ദിവസം തന്നെ അജ്മലിനെയും പോലീസ് പിടികൂടി. കാർ ഓടിച്ചിരുന്നത് അജ്മലായതുകൊണ്ട് sreekutty ഉത്തരവാദിത്തമൊക്കെ അജ്മലിന്റെ തലയിൽ വെച്ച് തന്റെ എട്ട് ലക്ഷം രൂപ പലപ്പോഴായി കൈവശപ്പെടുത്തി, തന്റെ ആഭരണങ്ങൾ കൈവശപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് തലയൂരാൻ ശ്രമിക്കുന്നുണ്ട്. അജ്മലിൻ്റെത് ക്രിമിനൽ പശ്ചാത്തലമാണ് എന്ന് പോലീസും പറയുന്നു. മനുഷ്യന് ദൈവം കൊടുത്തിരിക്കുന്ന അത്യപൂർവമായ സവിശേഷതകളിൽ ഒന്നാണ് മനസാക്ഷി. ആ മനസാക്ഷി ഇല്ലാത്തവരാണ് നമുക്ക് ചുറ്റുമുള്ള ഭൂരിപക്ഷം പേരും. എന്നാൽ എല്ലാ മനസാക്ഷിയില്ലാത്തവരെയും മറികടക്കുന്ന നികൃഷ്ടമായ നീചമായ കൊലയാളി മനസ്സിനുടമയാണ് അജ്മലും ശ്രീകുട്ടിയും. അജ്മലാണ് ക്രൂരകൃത്യം നടത്തിയതെങ്കിൽ അതിനെ പ്രേരിപ്പിച്ചതും ഒത്താശ ചെയ്തതും ഗൂഢാലോചന നടത്തിയതുമൊക്കെ sreekutty തന്നെയാണ്. sreekutty അരുതേ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ajmal ആ വാഹനം അങ്ങനെ കൊണ്ടുപോകുമായിരുന്നില്ല. വാഹനം തട്ടി വീഴ്ത്തിയപ്പോൾ രണ്ട് കാര്യങ്ങൾ സംഭവിക്കാം. ഒന്ന്, നാട്ടുകാർ കൈവയ്ക്കാനുള്ള സാധ്യത. രണ്ട്, മദ്യപിച്ചിരിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ലഹരിക്ക് അടിമപ്പെട്ടിരിക്കുന്നത് കൊണ്ട് പോലീസ് പിടികൂടിയാൽ ഉണ്ടാകുന്ന സാധ്യത. ഇത് രണ്ടും കുഴപ്പം പിടിച്ചതാണെങ്കിലും അതിനേക്കാൾ ഭയാനകമാണ് കൊലപാതകം. ഒരു ജീവൻ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ബോധപൂർവം ഒരാലോചനയുമില്ലാതെ കുഞ്ഞുമോളുടെ മൃതദേഹത്തിലൂടെ കയറ്റിയിറക്കിയ ആ ക്രൂരത അത് കൊലപാതകികളുടെ മനസ്സിൽ നിന്ന് മാത്രമുണ്ടാവുന്നതാണ്. ചോര തെറിച്ചു വീഴുന്നത് കാണുമ്പോൾ, ഇനി കാണാൻ കഴിഞ്ഞില്ലെങ്കിലും അതേക്കുറിച്ചുള്ള വാർത്തകൾ വായിക്കുമ്പോൾ പ്രത്യേകതരം ആനന്ദമുണ്ടാവുന്നതിന്റെ ഭാഗമാണ്.
അതുകൊണ്ട് തന്നെ ശ്രീകുട്ടിയും അജ്മലും ചെയ്തിരിക്കുന്നത് ക്രൂരമായ കൊലപാതകമാണ്. ഇതിനെ അപകടം എന്ന നിലയിൽ ഉൾപ്പെടുത്താനേ പാടില്ല. നമ്മുടെ നാട്ടിലെ ഏറ്റവും തെറ്റായ നിയമം, അപകടം ഉണ്ടാക്കുന്നയാൾ അത് ബോധപൂർവം ഉണ്ടാക്കിയതാണെങ്കിൽ അയാളുടെ മേൽ നരഹത്യക്ക് കുറ്റം ചുമത്താൻ വകുപ്പില്ല എന്നതാണ്. ഭാഗ്യവശാൽ ഇവിടെ നരഹത്യക്കാണ് കുറ്റം ചുമത്തിയിരിക്കുന്നത്, മനഃപൂർവ്വമുള്ള നരഹത്യക്കല്ല. അതായത് കൊലപാതക കുറ്റമാണ് ഇവരുടെ മേൽ ചുമത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് രണ്ടുപേരെയും റിമാൻഡ് ചെയ്തിരിക്കുന്നത്. sreekutty എന്ന മെഡിക്കൽ ഡോക്ടർ ഇപ്പോൾ തിരുവനന്തപുരം അട്ടക്കുളങ്ങര ജയിലിൽ കഴിയുന്നത് കൊലപാതകം നടത്തിയത് കൊണ്ടാണ്. ഈ കൊലപാതകത്തിന് ഉത്തരവാദിത്വം ഒരു പരിധിവരെ നമ്മളൊക്കെ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ മദ്യപിച്ചോ ലഹരിക്കടിമപ്പെട്ടോ അപകടമുണ്ടാക്കിയാലും അത് കൊലപാതകമായി കണക്കാക്കാതെ അപകടമായി കണക്കാക്കുന്ന രീതിയുണ്ട്. അതിന് മാറ്റമുണ്ടായെങ്കിൽ മാത്രമേ ഇത്തരം ക്രൂരതകൾ ഇല്ലാതാകൂ. ഒരാൾക്ക് വഴിയെ പോയി ആരെയും ഇടിച്ചു കൊല്ലാം. അയാൾ അപകടകരമായി വാഹനം ഓടിച്ചത് കൊണ്ടാണ്, അതായത് അയാൾ മദ്യപിച്ചിട്ടോ ലഹരിക്ക് അടിമയായതുകൊണ്ടോ മൊബൈൽ ഫോൺ ഉപയോഗിച്ചത് കൊണ്ടോ ആണ് അപകടമുണ്ടായതെങ്കിൽ അതിനെ കൊലപാതകമായി കരുതി ജയിലിലടയ്ക്കാൻ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും നിയമമില്ല. അതുകൊണ്ടാണ് ശ്രീറാം വെങ്കിട്ടരാമൻ എന്ന ചെറുപ്പക്കാരൻ ഒരു യുവതിയോടൊപ്പം അർദ്ധരാത്രിയിൽ ലഹരിക്കടിമപ്പെട്ട് ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ കൊത്തിപ്പറിച്ചിട്ടും ആ കുടുംബത്തെ അനാഥമാക്കിയിട്ടും ഒരു ദിവസം പോലും ജയിലിൽ കിടന്നില്ല എന്ന് മാത്രമല്ല, ഇന്നും സംസ്ഥാന സർക്കാരിൽ ഏറ്റവും ഉത്തരവാദിത്വമുള്ള പദവി വഹിക്കുന്നത്. ഈ മാതൃകയാണ് ആർക്കും ആരെയും കൊല്ലാൻ പ്രേരണ നൽകുന്ന തരത്തിൽ നമ്മുടെ നാട് മോശമായിരിക്കുന്നത്. ഒരു അപകടമുണ്ടായാൽ അപകട കാരണം പരിശോധിക്കുകയും അപകടത്തിൽ ഒരാൾ മരിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും അല്ലെങ്കിൽ ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും അപകടം ഉണ്ടാക്കിയയാൾ നിയമവിരുദ്ധ പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് മദ്യമോ ലഹരിയോ മൊബൈൽ ഫോൺ ഉപയോഗമോ തുടങ്ങിയ നിയമവിരുദ്ധ പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളുടെ മേൽ അപകടം എന്ന ഇളവ് ഒഴിവാക്കി കൊലപാതകമാക്കി മാറ്റാൻ നിയമമുണ്ടാവാതെ ഈ നാട് രക്ഷപ്പെടുകയില്ല. ആ ഒരു സുരക്ഷാ ബോധത്തിലാണ് മദ്യപിച്ച് വാഹനം ഓടിച്ച് ഒരാളുടെ ശരീരത്തിന് മുകളിലൂടെ വാഹനം ഓടിച്ചു പോകാൻ അജ്മലിനെ പോലുള്ളവർക്ക് ധൈര്യമുണ്ടാവുന്നത്. ajmal ഒരു ക്രിമിനലാണ്. ചന്ദനക്കടത്തും വഞ്ചനയും അടക്കം അനേകം കേസുകളിലെ പ്രതിയാണ്. അജ്മലിന്റെ വിനോദമാണ് സ്ത്രീകളെ വളച്ചുകൊണ്ടുപോവുക എന്നത്. അതുകൊണ്ട് തന്നെ അജ്മലിനെ നമുക്ക് വിടാം, ajmal ഒരു ക്രിമിനലാണ്. എന്നാൽ sreekutty എന്ന ഡോക്ടറുടെ സ്ഥിതി അങ്ങനെയല്ല. അവർ യാദൃച്ഛികമായി ഈ ദുരന്തത്തിന്റെ ഭാഗമായതല്ല, നേരെ മറിച്ച് അവരുടെ ജീവിതം തന്നെ ഇത്തരമൊരു ദുരന്ത പശ്ചാത്തലത്തിലുള്ളതാണ്. കേവലം പതിനെട്ട് വയസ്സുള്ളപ്പോൾ തന്റെ പിതാവിന്റെ കുതിരക്കാരനൊപ്പം ഒളിച്ചോടിപ്പോയ sreekutty തിരിച്ചു വരുന്നതൊരു കുഞ്ഞുമായാണ്. തിരിച്ചു വന്ന sreekutty പിന്നീട് കോയമ്പത്തൂരിൽ പോയി മെഡിസിൻ പഠിച്ച് ഡോക്ടറാകുന്നു. അതിനിടയിൽ വിവാഹം നടന്നു, വിവാഹമോചിതയായി, ലഹരിക്കടിമപ്പെട്ടു. അങ്ങനെ ജീവിതം കുത്തഴിഞ്ഞതായി മാറുന്നു. മെഡിക്കൽ ഡോക്ടറാണെന്ന് ഓർക്കണം. അതേസമയം ശ്രീകുട്ടിയുടെ വീട്ടിൽ അമ്മ ദുർമന്ത്രവാദം ചെയ്യുന്നു എന്നാണ് ഇന്ന് kerala kaumudi റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
അതായത് അമ്മയ്ക്ക് ദുർമന്ത്രവാദവും മകൾക്ക് ലഹരി മാഫിയ ബന്ധവും ഒളിച്ചോട്ടവും. ഈ ശ്രീകുട്ടിയുടെ അമ്മ ശ്രീകുട്ടിയുടെ വീട്ടിലെ വേലക്കാരിയായിരുന്നു. പിതാവിനെ വേലക്കാരിയിലുണ്ടായ കുഞ്ഞാണ് എന്നൊക്കെ kerala kaumudi റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ആ കുടുംബ പശ്ചാത്തലത്തിന്റെ പ്രത്യേകതയാണ്. പിന്നീട് കുത്തഴിഞ്ഞ ജീവിതം തെരഞ്ഞെടുത്ത അവൾ കരുനാഗപ്പള്ളിയിലെ ഒരു ആശുപത്രിയിൽ ഡോക്ടറാവുന്നു. അവിടെ ഒരു ബന്ധുവിനെ കാണാനെത്തിയ അജ്മലിനെ പരിചയപ്പെടുന്നു. അജ്മലിനോടൊപ്പം കുത്തഴിഞ്ഞ ജീവിതം തുടരുന്നു. മൈതാനത്തിരുന്ന് മദ്യപിച്ച ശേഷം ആഘോഷപൂർവം വാഹനങ്ങളിൽ ഇടിച്ചും തെറിപ്പിച്ചും റോഡിലൂടെ ആർത്തുല്ലസിച്ചപ്പോൾ ഇരയായത് പാവം കുഞ്ഞുമോളായി എന്ന് മാത്രം. ഇത്തരത്തിലേക്ക് നമ്മുടെ ജീവിതം മാറിപ്പോകുന്നതിന് പശ്ചാത്തലവും ചർച്ച ചെയ്യേണ്ടതുണ്ട്. മദ്യപിക്കുന്നവരെ പരിശോധിക്കാനും പിടിക്കാനും പോലീസ് വഴിയിലുണ്ടെങ്കിലും ലഹരിക്കടിമപ്പെട്ടവരെ, ലഹരിയിൽ ജീവിക്കുന്നവരെ പിടിക്കാനുള്ള സംവിധാനം പോലും നമ്മുടെ നാട്ടിലില്ല. കയ്യിൽ എം ഡി എം എ ഉണ്ടെങ്കിൽ പിടിക്കും, അല്ലാതെ എം ഡി എം എ ഉപയോഗിച്ച് വാഹനം ഓടിച്ചാൽ പിടിക്കാനുള്ള സംവിധാനം നമുക്കില്ല. അടിസ്ഥാനപരമായി നമ്മുടെ വീഴ്ചയാണ് ഇതിന്റെയൊക്കെ കാരണം. ഓണ ദിവസം മാത്രം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പതിനേഴ് മരണങ്ങളാണ് അപകടം മൂലമുണ്ടായത്. തിരുവനന്തപുരത്ത് മാത്രം എട്ട് പേർ അപകടങ്ങളിൽ കൊല്ലപ്പെട്ടു. വർക്കലയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് മരിച്ചത് മൂന്ന് പേരാണ്. അതിന് തൊട്ടു പിന്നാലെ മലപ്പുറത്തു നിന്ന് വന്ന ഒരു വാർത്ത, ഒരു സ്കൂട്ടറിൽ അഞ്ചു പേർ യാത്ര ചെയ്തു. അമ്മയും അപ്പനും രണ്ട് മക്കളും ഒരു ബന്ധുവായ കുഞ്ഞും അപകടത്തിൽപ്പെട്ടു. രണ്ടുപേർ മരിച്ചു. നമ്മുടെ ഡ്രൈവിംഗ് സംസ്കാരവും ഒരു കുഴപ്പം തന്നെയാണ്. അന്തസ്സായി വാഹനമോടിക്കുന്നവർക്ക് ഈ നാട്ടിലൂടെ വാഹനമോടിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവുന്നു. ആകപ്പാടെ പോലീസ് പിടികൂടുന്നത് അമിത വേഗത മാത്രമാണ്. അമിത വേഗതയ്ക്കപ്പുറത്തേക്ക് റോഡ് അപകടങ്ങൾക്ക് കാരണമാകുന്ന അനേകം വിഷയങ്ങളുണ്ട്. ആവശ്യത്തിന് വിശ്രമമില്ലാതെ ഉറക്കമില്ലാതെ വാഹനം ഓടിക്കുന്നത് അടക്കമുള്ളവ ഗൗരവത്തോടെ കാണേണ്ടതാണ്. K S R T C ഡ്രൈവർമാർ രാത്രിയും പകലും തുടർച്ചയായി വാഹനം ഓടിക്കുന്നത് നിയമപരമാണ് എന്ന് പറയുന്നെങ്കിൽ അതും അപകട കാരണമാണ്. ഞാനാണ് ഏറ്റവും മികച്ച ഡ്രൈവർ, എന്നെ ആരും ഓവർടേക്ക് ചെയ്യരുത് എന്ന മനോഭാവം ഇവിടെയുള്ള ഓരോ ഡ്രൈവർമാരെയും ബാധിക്കുന്നു. പതിയെ പോയാലും ഒതുങ്ങിക്കൊടുക്കാത്തവർ വേറൊരു ഭാഗത്തെ, വലതുവശത്തുകൂടി മാത്രം സ്കൂട്ടർ ഓടിക്കുന്ന സ്കൂട്ടർ യാത്രക്കാർ വേറൊരു വശത്തെ. അങ്ങനെ അടിസ്ഥാനപരമായി ഡ്രൈവിംഗ് സംസ്കാരമില്ലാത്ത നമ്മൾ ഏതു നിമിഷവും റോഡിൽ കൊല്ലപ്പെടാവുന്ന സാഹചര്യമാണ്. ഇതിന്റെയൊക്കെ ഒരു ഭയാനകമായ വേഷനാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഈ ദുരന്തങ്ങൾക്കൊക്കെ അന്ത്യം കുറിക്കണമെങ്കിൽ സർക്കാർ കൈയിട്ട് വാരുന്നതിനെക്കുറിച്ചും അടിച്ചു മാറ്റുന്നതിനെക്കുറിച്ചും മാത്രമുള്ള ചിന്തകൾ ഒഴിവാക്കി മനുഷ്യരെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങണം. ഭയാനകമായ അവസ്ഥയിലൂടെ പോകുന്ന ഗതികെട്ട ഒരു സമൂഹമായി മലയാളികൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു.